നല്ല സൂപ്പറായ ഒരു വാഴപ്പിണ്ടിയുടെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. മിനിയാന്ന് കിട്ടിയതാണ്, പക്ഷേ അത് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത് ഒരു തോരനുണ്ടാക്കാൻ തീരുമാനിച്ചു. vazhapindivanpayarthoran. ഇതിനു മുമ്പ് ഞാൻ വാഴപ്പിണ്ടി ഉപയോഗിച്ച് ഒരു തോരനുണ്ടാക്കി വീഡിയോ ഇട്ടിരുന്നു. അത് മുതിരയും വാഴപ്പിണ്ടിയും ചേർന്നതാണ്. ഇത് ഞാൻ സാധാരണ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഒന്നും വീഡിയോ ഇടാറില്ല. ഇത് വളരെ നല്ലതാണ്, ഒരുപാട് ഫൈബറുള്ളതാണ്, നാര് ഒരുപാട് അടങ്ങിയതാണ്. അപ്പോൾ ഇത് നാര് ഒരുപാട് അടങ്ങുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും നിങ്ങൾക്കറിയാം. പല അസുഖങ്ങളും മാറിക്കിട്ടും. പിന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കും വയറ്. നമ്മുടെ വയറ്റിൽ എന്ത് സാധനം ഇരുമ്പ് കഷ്ണം കിടന്നാലും വയറ് അതിൽ നിന്ന് ക്ലീൻ ചെയ്തെല്ലാം കഴുകി പുറത്ത് കളയും. ഏറ്റവും നല്ല സാധനമാണിത്. ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിന് സാധാരണ വയ്ക്കുന്ന രീതിയിലല്ല, ഇതിന് ചില പൊടിക്കൈകളുണ്ട് സ്വാദ് കൂട്ടാൻ. അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. കൊടുത്ത് കഴിക്കില്ല, ആർക്കും ഇത് കൊടുക്കില്ല. അതായത് വാഴ കായ കൊടുത്താലും ഈ വാഴപ്പിണ്ടി ആർക്കും കൊടുക്കില്ല വെറുതെ. അതേ അവസ്ഥയാണ് വാഴപ്പിണ്ടിക്ക്. ഇത് മുത്തശ്ശി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനും ഇത് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ 2 പേരേ ഉള്ളൂ. ഇളയ മകനുണ്ട്, അവൻ ഇത് കഴിക്കില്ല, അവൻ സ്ഥലത്തില്ല, എന്നാലും ഉണ്ടെങ്കിലും കഴിക്കില്ല. അപ്പോൾ നമുക്ക് 2 പേർക്ക് വേണ്ടിയിട്ട് ഇത്രയുള്ളൊരു പീസാണ് എടുക്കുന്നത്. ഇത് അരിഞ്ഞെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇങ്ങനെ അരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഈ ഇത് കിട്ടും, ഈ നൂല്. ഈ ഇത് ഓവറായിട്ടുള്ള നാരുകളാണിത്. നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള നാരുകൾ ഇതിനകത്തുണ്ട്. ഈ കൂടുതലായിട്ട് വരുന്ന നാരുകൾ നമ്മളെടുത്ത് കളയണം, അല്ലെങ്കിൽ അത് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല, അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ചെറിയൊരു ശ്രമകരമാണ് പണി, എന്നാലും നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കണം. ഇപ്പം ഈ നാരുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഈ നാരല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം പൊടി പോലെയുള്ള ധാന്യങ്ങളിലൊക്കെ നാരുണ്ട്. ഈ ധാന്യങ്ങളിലൊക്കെ ധാരാളം നാരുണ്ട് പൊടികളിൽ. അപ്പം അതിനകത്ത് ഈ നാരുണ്ടാകുന്നതിന് അപ്പോൾ നമുക്ക് ആ നാര് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനകത്താണ് നാര്. ഈ നാരല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന നാര്, അത് മനസ്സിലാക്കണം. ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. കാരണം എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് പിന്നീട് അരിഞ്ഞാൽ മതി. കാരണം ഇങ്ങനെ അരിയാതെ മറ്റു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ കാബേജൊക്കെ കൊത്തിയെടുക്കണ മാതിരി കൊത്തിക്കഴിഞ്ഞാൽ ഈ നാരുകൾ നമുക്ക് കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇത് എളുപ്പ വഴി ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇത് ഇനി ഇത് ഇങ്ങനെ വച്ചിട്ട് ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് വളരെ ചെറുതായിട്ട് നമുക്കെല്ലാം അരിഞ്ഞു കിട്ടും.
കണ്ടോ, ഇപ്പോൾ ഇത് ഇത്രയും ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞു കിട്ടും. ഇപ്പോൾ ഉള്ള പിള്ളേരോടൊക്കെ ഇത് കഴിക്കാൻ പറഞ്ഞാൽ എപ്പോൾ അടി കിട്ടുമെന്ന് ചോദിച്ചാൽ മതി. കാരണം ഷവർമയും കുഴിമന്തിയൊക്കെ ഓടി നടക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ചെറിയ കുക്കറുണ്ടെങ്കിൽ അതാണ് നല്ലത്. കുക്കറില്ലെങ്കിലും നമുക്ക് ഇത് വേവിക്കാം. അപ്പോൾ പയറ് നന്നായിട്ട് കുതിർത്തിയ പയറാണ്. ഇപ്പോൾ അത് അധികമൊന്നും വേണ്ട, ഒരു 2 പിടി മതി. 3 പ്രാവശ്യം ഇട്ട് 4 പ്രാവശ്യം ഇട്ടെങ്കിലും കുറച്ച് വീതം ഇട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് 2 പിടി, അല്ലെങ്കിൽ ഒരു 2.5 പിടി അത്രയും മതി. ഇനി ഇത് ഇതിലേക്ക് ഇടാം. അടിയിലാണ് പയറിടേണ്ടത്, മുകളിലാണ് നമ്മുടെ ഈ പിണ്ടി പിഴിഞ്ഞ്, ഒട്ടും വെള്ളം ഉണ്ടാവരുത്, നന്നായി പിഴിഞ്ഞ് ഇടണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു ശകലം ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് കൂടരുത്, ഇച്ചിരി കുറഞ്ഞാലും കൂടാൻ പാടില്ല. അതുപോലെ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കണം. ഒരു 1/4 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, 1/4 ടീസ്പൂൺ തന്നെ വേണ്ട. ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കണം. കാരണം ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണം, ശകലം പോലും വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ആ വെള്ളവും നമ്മൾ ഒഴിക്കുന്ന വെള്ളവും തമ്മിൽ കണക്ക് തെറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെങ്ങനെയായാലും ഇതിൻ്റെ അടിയിൽ അല്പം വെള്ളം ഒഴിക്കണം. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും അടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. ഒരു 2 വിസിൽ കേൾപ്പിച്ചാൽ മതി, എന്നിട്ട് വേഗം എടുക്കണം. ഞാൻ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ 2 വിസിൽ കേൾപ്പിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്ത് പോയി. അത് കുഴപ്പമില്ല, പെട്ടെന്ന് എടുത്താൽ മതി 2 വിസിൽ കേട്ടിട്ട്. ഇനി അരമുറി തേങ്ങ, ഒരു 2 ലീഫ് കറിവേപ്പില, ഒരു ചെറിയ 3 പച്ചമുളക്, 4 ചെറിയ ഇത് വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, 3-4 ഉള്ളി, ഇത്രയും ഒന്ന് ചതച്ചെടുക്കണം. അരയ്ക്കരുത്, ചതച്ചെടുക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കണ്ടതാണ്, നല്ല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർക്ക് ഇത് കാണാം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ ഒരല്പം ഉഴുന്ന് ഇട്ട് കൊടുക്കണം. ഉഴുന്നിൻ്റെ കളറ് മാറുമ്പോൾ നമുക്ക് 2-3 വറ്റൽ മുളകുകൾ ഇട്ട് കൊടുക്കാം. 2 ലീഫ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് അരച്ചു വച്ചിരിക്കുന്ന സാധനം ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ച സ്വാദൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വൻപയറും പിണ്ടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് ഇത്. ഇത് നമുക്ക് അടിപൊളി തോരനായിട്ടുണ്ട്. വാഴപ്പിണ്ടി പോലെ തന്നെ വാഴമാങ്ങും തോരൻ വയ്ക്കാറുണ്ട്. ഈ വാഴമാങ്ങെന്ന് പറഞ്ഞാൽ വാഴക്കണ്ണായിട്ട് നടാൻ ഗുണമില്ലാത്ത ആ കണ്ണിനെയാണ് മാങ്ങെന്ന് പറയുന്നത്. അത് എറണാകുളം വിവിധ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ മാങ്ങെന്നാണ് പറയുന്നത്. മറ്റ് ജില്ലകളിലൊക്കെ എന്താ പറയുന്നതെന്നറിയില്ല. വാഴക്കണ്ണ് തന്നെ അത് നടാൻ കൊള്ളില്ല, അപ്പോൾ അതിനെ മാങ്ങായിട്ടെടുക്കും. അതുപോലെ വാഴക്കൂമ്പ്, ഇതൊക്കെല്ലാം തോരനുണ്ടാക്കാൻ വളരെ നല്ലതാണ്. കിളുന്ത് വാഴയുടെ ഇല തോരൻ വയ്ക്കുന്നുണ്ട്, അതും നല്ലതാണ്. എല്ലാ സാധനവും നല്ലതാണ് ഭൂമിയിൽ കിട്ടുന്നത്. ഒക്കെ മായമില്ലാത്ത വീടുകളിലെ വാഴയൊക്കെ ആണെങ്കിൽ രാസവസ്തുക്കളും അല്ലെങ്കിൽ കീടനാശിനികളൊന്നും അടിക്കാത്തതായിരിക്കും, വളരെ നല്ലതായിരിക്കും. അവസാന കാലം വരെ അസുഖമില്ലാതെ ജീവിക്കുക എന്നതൊക്കെ വെറും മിഥ്യാധാരണയാണ്. അതൊന്നും സാധാരണ ആർക്കും ലഭ്യമല്ല. പക്ഷേ ലഭ്യമാകും. ഈ വക സാധനങ്ങൾ നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ഓക്കെ ആവും. എത്ര കോടികളുണ്ടായിട്ട് എന്താണ് കാര്യം? നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. മധുരം പാടില്ല, പായസം പാടില്ല, അത് പാടില്ല, ലഡ്ഡു പാടില്ല, ഒന്നും പാടില്ല, ഒന്നും കഴിക്കാൻ പാടില്ല, എല്ലാം അസുഖമാണ്. അപ്പോൾ നമ്മളിത് നേരത്തെ മുതൽ ഇങ്ങനെ ചെയ്യണം. എല്ലാ സാധനവും നമ്മൾ കഴിച്ച് ശീലിക്കണം, കഴിക്കാത്തവർ. അപ്പോൾ നമ്മുടെ വാഴപ്പിണ്ടി വൻപയർ തോരൻ റെഡി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. Thank you. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോയിലൂടെ കേട്ടത് അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അതിൻ്റെ ഇതാണ് ആ കാണുന്നത്.